ഹായ് ഫ്രണ്ട്സ്, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ അങ്കമാലി കിടങ്ങൂർ ഭാഗത്ത് സൂപ്പർ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നു. വളരെ മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ പ്ലോട്ടുകളെല്ലാം തിരിച്ചിരിക്കുന്നത്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. അതുപോലെ തന്നെ ബസ് റൂട്ടിലേക്ക് ജസ്റ്റ് ഒരു ഇരുന്നൂറ്റൻപത് മീറ്ററുമേ ഡിസ്റ്റൻസ് ഉള്ളൂ. അങ്കമാലിക്ക് ഒരു രണ്ട് കിലോമീറ്റർ താഴെയാണ് ഇതിൻ്റെ ഡിസ്റ്റൻസ്. Airport ഇലേക്ക് വന്ന് ഏഴ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. റെയിൽവേ സ്റ്റേഷൻ രണ്ട് രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. വളരെ നല്ലൊരു പ്ലോട്ടാണ്. വീടുകളൊക്കെ വെച്ച് താമസിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. നല്ല ലൊക്കേഷൻ, reputed ഫാമിലീസൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ യൂദാപുരം പള്ളി ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. പിന്നെ ഇടവക പള്ളി വരുന്നത് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ്. അത് തൊട്ടടുത്ത് അമ്പലം, അങ്ങനെ എല്ലാം വളരെ സൗകര്യങ്ങളോട് കൂടിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ വില പറയുന്നത് സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപയാണ് സെൻറ്റിന് പറയുന്നത്. വളരെ ചെറിയ തോതിലൊരു നെഗോസിയേഷൻ ഉണ്ടായിരിക്കും. പ്ലോട്ടുകളെല്ലാം ബ്ലോക്കെല്ലാം വിരിച്ച് വളരെ മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞപ്ര ഒരു വളരെ അടുത്ത ഒരു ജംഗ്ഷനാണ്. പിന്നെ അതുപോലെ മൂക്കന്നൂർ വളരെ അടുത്തുള്ള ജംഗ്ഷനാണ്. പിന്നെ അങ്കമാലി ഏകദേശം എല്ലാം ഏകദേശം ഒരേ ഈക്വലായിട്ടുള്ള കിലോമീറ്ററിലാണ് ഇതിൻ്റെ മൂന്ന് സ്ഥലങ്ങളിലെയും ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൊക്കേഷൻ വളരെ വളരെ മനോഹരമായ ഒരു ലൊക്കേഷനാണ്. അതുപോലെ നല്ല നല്ല പാർട്ടികൾ താമസിക്കുന്നൊരു ഏരിയ കൂടിയാണ്. ഭൂരിഭാഗം വരുന്ന ക്രിസ്ത്യൻ ഒരു കമ്മ്യൂണിറ്റിയാണ് അധികം വരുന്നത്. ഹിന്ദുക്കളും കുറച്ച് ഉണ്ട്, എന്നാലും മെജോറിറ്റി വന്ന് ക്രിസ്ത്യൻസാണ് അധികം വരുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പാർട്ടിയായിട്ട് നമുക്ക് നേരിട്ട് സംസാരിച്ച് വാങ്ങിക്കാവുന്നതാണ്. കാലാവധിയൊക്കെ നമുക്ക് മാന്യമായ രീതിയിൽ പറഞ്ഞപ്പോൾ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ പാർട്ടിയായിട്ട് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, താല്പര്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാർട്ടിയായിട്ട് വാങ്ങിക്കാം. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കുന്നുണ്ട്. Okay, thank you.